ഹലോ, ഇന്ന് നമ്മുടെ ധൻവീന്റെ ചോറൂണാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ധൻവി നേരത്തെ എണീക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് അവനങ്ങനെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവനെ കുളിപ്പിച്ചതാ നല്ല കുട്ടപ്പനാക്കി ഞങ്ങൾ മുണ്ടും ഷർട്ടൊക്കെ ഇടിപ്പിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതാ അമ്പലത്തിലേക്ക് പോവാണ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു അമ്പലമാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഓരനാടത്ത് ശിവക്ഷേത്രമാണ്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ധൻവിക്ക് ചോറൂണ് നടത്തുന്നത്. ധൻവി എന്റെ ഏട്ടന്റെ മോനാണ് കേട്ടോ. അപ്പോൾ ചേച്ചീന്റെ ഫാമിലിയിൽ നിന്നും എല്ലാവരും അമ്പലത്തിലേക്ക് എത്തി. അങ്ങനെ എല്ലാവരും വന്നപ്പോൾ നമ്മൾ ചോറൂണൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ധൻവീൻ തന്നെയാണ് പേരിട്ടത്, ധൻവീൻ ബ്രഹ്മ. അപ്പോൾ അവൻ നല്ല കുട്ടിയായിട്ടിരുന്നു. എല്ലാവരും ചോറൊക്കെ കൊടുത്തു. അതുവരെ കറിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ കയറിയിട്ടൊന്ന് തൊഴുതു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇതാ ഫോട്ടോ എടുത്തു. അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ട് തന്നെ ഞങ്ങളിതാ എല്ലാവരും ഇങ്ങനെ ഫാമിലിയൊക്കെ അവന്റെ കൂടെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും ആൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലെത്തിയിട്ട് എല്ലാവരും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങൾ അന്ന് അന്ന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.